ഹായ്, നമസ്കാരം. ഇന്നൊരു movie review ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നത്. kishkindakandam ഓണം റിലീസായി എത്തിയ ഒരു സൈക്കോളജിക്കൽ മിസ്റ്ററി ത്രില്ലർ സിനിമ റിലീസായിട്ട് ഏതാണ്ട് ഒമ്പത് ദിവസത്തിന് മേലെയായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്കെങ്കിലും തോന്നാം, ഈ ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ അല്ലെങ്കിൽ റിവ്യൂ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. പക്ഷേ ഒരു സിനിമ പ്രേമി എന്ന നിലയിലും അതുപോലെ തന്നെ വല്ലപ്പോഴുമെങ്കിലും സിനിമ റിവ്യൂസൊക്കെ ചെയ്യുന്ന ഒരു വ്ളോഗർ എന്ന നിലയിലും ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ അതെനിക്കൊരു പേഴ്സണലി ഒരു നഷ്ടമാണ്, എനിക്കും എൻ്റെ ചാനലിനും ഒരു നഷ്ടമാണ്, ഈ സിനിമയ്ക്കല്ല. കാരണം ഞാൻ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷം തന്നെ കണക്കെടുത്തു കഴിഞ്ഞാൽ കണ്ടിട്ടുള്ള ഇന്ത്യൻ സിനിമകളിൽ, not Malayala cinema, Indian സിനിമകളിൽ one of the best story and screenplay ഉള്ളൊരു സിനിമയാണ് kishkindakandam. Kishkindakandam എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് രാമായണമാണ് ഓർമ്മ വരിക, അല്ലേ? രാമായണത്തിലൊരു അധ്യായമാണ്. അപ്പം അതുമായിട്ടൊരു കണക്റ്റിംഗ് പോയിന്റ് ഉണ്ട് ഈ ഒരു സിനിമയിലെ സ്റ്റോറി ലൈനിന്. എനിക്ക് ഈ സിനിമയുടെ സ്റ്റോറി ലൈന് വേറൊരു സിനിമയായിട്ടും റിസംബ്ലൻസ് തോന്നുന്നില്ല. കാരണം നമ്മളെപ്പോഴും ഒരു സിനിമ കാണുമ്പോൾ ചില സിനിമകളുടെ സ്ക്രീൻ പ്ലേ മേ ബി വേറെ മുമ്പ് റിലീസായിട്ടുള്ള ഒരു സിനിമ വേറെ മേ ബി സെയിം ലാംഗ്വേജിലാവാം അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിലാവാം, എവിടെയെങ്കിലുമൊക്കെ ഒരു റിസംബ്ലൻസ് തോന്നും. പക്ഷേ ഇവിടെ എനിക്കതൊന്നും തന്നെ ഫീൽ ചെയ്തില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഫ്രഷ്നെസ്. എൻ്റെ സെയിം അഭിപ്രായമുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടാവാം. അതുകൊണ്ടാണ് ഈ സിനിമ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മുന്നേറുന്നത് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ. വേറൊരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ തുടങ്ങുന്ന ഫസ്റ്റ് സീൻ മുതൽ എൻഡ് ചെയ്യുന്ന സീൻ വരെ pure screenplay, properly written. Bahul Ramesh എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ശരിയല്ലേ? അതെ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം തെറ്റിപ്പോകരുതല്ലോ. Bahul Ramesh is the story writer and screenplay writer and the cinematographer. ഇത് മൂന്നും ഒരേ ഒരാൾ തന്നെ ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ അയാളുടെ ഒരു കഴിവ് കഴിവ് ഞാൻ പാലക്കാടൻ ഭാഷയിൽ കിഴിവ് എന്ന് പറയും, കഴിവ്. കാരണം അദ്ദേഹം എഴുതിയ ആ ഒരു കഥ, അതിൻ്റെ തിരക്കഥ എഴുതി, ഡയലോഗുകൾ എഴുതി, അത് വിഷ്വലി അതിനെ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് അദ്ദേഹം ഉദ്ദേശിച്ച ആ കാര്യം തന്നെ എത്തിക്കുന്നു. So his vision behind that.
സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഈ ഒരു ഈ ഒരു സിനിമയ്ക്ക് എന്തെങ്കിലുമൊക്കെ പുരസ്കാരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേജർ പോയിൻ്റ് സ്റ്റോറിയാണ്. Of course story and screenplay ആണ് അതിലെ ഏതൊരു സിനിമയുടെയും വിജയത്തിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് ഞാൻ പറയും. അതിന് ശേഷമാണ് പെർഫോമൻസുകളിലേക്കൊക്കെ വരുന്നുള്ളൂ. സ്റ്റോറി ഇല്ലെങ്കിൽ പിന്നെ എന്ത് പെർഫോമൻസ് ചെയ്തിട്ടും കാര്യമില്ല. Story is the king. അപ്പോൾ എടുത്ത് പറയേണ്ട കാര്യമാണത്. പിന്നെ director, of course captain of the ship Dinjith Ayyathan. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായ കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമ എനിക്ക് അത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല ആദ്യം കണ്ടപ്പോൾ. പക്ഷേ പിന്നീട് അത് ടി വിയിൽ പലപ്പോഴും കാണുമ്പോൾ എനിക്ക് തോന്നി അതിനകത്ത് പറയുന്ന ആ ഒരു കാര്യം, ആ ഒരു തീം വളരെ റിലവൻ്റാണ്, വളരെ വളരെയധികം ചിന്തിക്കേണ്ട പല കാര്യങ്ങളുമാണ്. അപ്പോൾ ഒരു ചെറിയ സംഭവം വെച്ച് വളരെ നല്ലൊരു സിനിമ എടുത്തൊരു ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനൊരു സ്റ്റോറി കിട്ടുമ്പോൾ തൻ്റെ രണ്ടാമത്തെ സിനിമയിൽ തെളിയിച്ചിരിക്കുകയാണ് he is one of the best young directors in Mollywood എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ ഒരു ഒരു International Stuff ഐറ്റമാണ് എടുത്തു വച്ചിരിക്കുന്നത്. കാരണം മലയാള സിനിമയ്ക്ക് എന്നല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് kishkindhakandam. മ്യൂസിക് ഈ ഒരു സിനിമയിൽ ഈ രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റിൽ പാട്ടുകളൊന്നുമില്ല, ഫൈറ്റുകളൊന്നുമില്ല, പക്ഷേ ഇമോഷണലി കണക്ട് ചെയ്യുന്നുണ്ട് ത്രൂ the background score. നമുക്ക് ആ മ്യൂസിക് വരുന്നതേ അറിയില്ല, അത് ആ സ്റ്റോറിയുടെ കൂടെ നല്ല ബ്ലെൻഡായി പോവും. Music by Mujeed Majeed. പുള്ളി അതിന് മുന്നേ ചെയ്ത വർക്കുകൾ ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് പക്കയായിരുന്നു, പക്ക ഒരു ടോണിൽ കൊണ്ടുപോയി അത് എൻഡ് ചെയ്തു. പിന്നെ എഡിറ്റിങ്, ഇങ്ങനത്തെ ഒരു ത്രില്ലറ് ഒരിക്കലും ഒരു രണ്ടേ മുക്കാൽ മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കൊണ്ടുപോകാൻ പാടില്ല. കൊണ്ടുപോയിരുന്നെങ്കിൽ പടം കയ്യിൽ നിന്ന് പോയേനെ. അത് കറക്റ്റ് മീറ്ററിൽ രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റിൽ നിർത്തി ആവശ്യമുള്ള സീൻസ് മാത്രം വെച്ചിട്ട് അതിൽ എഡിറ്റിങ്ങിൻ്റെ പങ്ക് ചെറുതല്ല. നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറിൻ്റെ വീ ഒരു ഒരു സിനിമ എഡിറ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കാം. അപ്പോൾ edited by Sooraj E S, കിടിലൻ എഡിറ്റിങ്. പിന്നെ ഇത്രയും പറയുമ്പോൾ നമ്മുടെ പ്രൊഡ്യൂസറിനെ മറക്കാൻ പാടുമോ? ഇവരുടെയൊക്കെ ഏ ഇവരുടെയൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇവരുടെ കഴിവിനും ഒരു വിശ്വാസം ഉണ്ടായത്, ആ ട്രസ്റ്റ് ഉണ്ടായത് ആ പ്രൊഡ്യൂസർക്കല്ലേ. അപ്പോൾ പ്രൊഡ്യൂസ്ഡ് ബൈ ജോബി ജോർജ് തടത്തിൽ, ഗുഡ് will എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ബാനറിൽ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ ക്രൂ. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. അപ്പോൾ അതാണ് ബിഹൈൻഡ് the camera. ഇനി നമ്മുടെ മുന്നിൽ പെർഫോമൻസുകളെ കുറിച്ച് പറയാം. ഇതിനകത്ത് അപ്പുപിള്ള എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അവതരിപ്പിച്ചിരിക്കുന്നത് മലയാളത്തിൻ്റെ വെറ്ററൻ ആക്ടറായിട്ടുള്ള ശ്രീ vijayaraghavan ആണ്. അദ്ദേഹം ഇപ്പോൾ അടുത്ത കാലത്ത് അങ്ങനെ വാരി വലിച്ച് സിനിമ ചെയ്യുന്ന ഒരാളല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വളരെ ചൂസി ആയിട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്. അപ്പോൾ vijayaraghavan ഒരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ പുള്ളിക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടാവും എന്ന് നമുക്കറിയാം. ഈ ഒരു റോള് പുള്ളി നല്ല ഗംഭീരമായി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറാവും. അതുകൊണ്ട് കഥയെക്കുറിച്ചുള്ള ഒന്നും ഞാൻ പറയില്ല, അത് നിങ്ങൾ കാണണം. ഒരു സ്പോ ഒരു തരത്തിലുള്ള സ്പോയിലറും ഞാൻ ഈ റിവ്യൂവിലിടുന്നില്ല. പിന്നെ ആ അപ്പോൾ പുള്ളിയുടെ മകൻ നമ്മുടെ asif ali, asif ali ഈ വർഷം ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തലവൻ, പിന്നെ ലെവൽ ക്രോസ് ഞാൻ കണ്ടിട്ടില്ല. അമിയോസ് അടി, what is the cinema name? Adios Amigo. Yeah, Adios Amigo. ആ സിനിമ ബോക്സ് ഓഫീസിൽ അത്ര വലിയ വിജയമൊന്നും ആയിട്ടില്ല. പക്ഷേ എനിക്കതിലെ ഈ asif ali ചെയ്ത കഥാപാത്രം വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. അതിലെ is a gem of a character. ഈ ഒരു സിനിമയിൽ വരുമ്പോൾ ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ റോള് പുള്ളി പുള്ളിക്ക് ആ പഴയ സിനിമകളുടെ ഷെയ്ഡൊന്നും തന്നെ വരാത്ത വിധത്തിൽ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഫസ്റ്റ് ഹാഫ് കഴിയുന്നത് വരെ എനിക്ക് തോന്നി ഇതിൽ ആസിഫ് അലിക്ക് ചെയ്യാൻ മാത്രമുള്ള ഒന്നും ഇല്ലല്ലോ, കഥ ഉണ്ട്, കഥ പോകുന്നുണ്ട്, പക്ഷെ vijayaraghavanആണ് ഈ സ്റ്റോറിയുടെ ഒരു നെടുന്തൂൺ. Asif Ali is just supporting എന്ന് തോന്നി. പക്ഷെ സെക്കൻഡ് ഹാഫിൽ മനസ്സിലായി വെറുതെ അല്ല asif ali ഈ സിനിമ ചൂസ് ചെയ്തത്, ഇതിനകത്ത് പുള്ളിക്കുള്ളതുണ്ട്. പിന്നെ Aparna Balamurali, സൂരരൈ പൊട്ര് എന്ന സിനിമയിലൂടെ നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ, തമിഴിലും മലയാളത്തിലൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന അപർണ ബാലമുരളി ഇതിനകത്ത് ഒരു ശക്തമായ റോള് തന്നെ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ സെയിം നെയിമിൽ തന്നെയാണ് ആ ക്യാരക്ടർ, അപർണ എന്ന് തന്നെയാണ് ക്യാരക്ടർ നെയിം. പിന്നെ മലയാളത്തിലെ മറ്റ് വെറ്ററൻ ആക്ടേഴ്സായിട്ടുള്ള Jagadeesh, Ashokan, തമിഴിൽ നിന്ന് നിഴൽകൾ രവി ഇതിലൊരു നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആസിഫ് അലിയുടെ ആദ്യകാല സിനിമകളായിട്ടുള്ള ഹൃദു, അപൂർവരാഗം എന്നീ സിനിമകളിൽ നായകനായിരുന്ന Nishan, I think ഒരുപാട് നാൾക്ക് ശേഷമാണ് പുള്ളി വീണ്ടും സിനിമയിൽ അഭിനയിക്കുന്നത്. അതും ഒരു ആസിഫ് അലിയുടെ സിനിമയിലൂടെ തന്നെ വന്ന്. അപ്പോൾ അദ്ദേഹം നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ആരൊക്കെയാ? ഇതൊക്കെ തന്നെയാണ് മെയിൻ മെയിൻ കാസ്റ്റ്. ക്ലൈമാക്സ് എത്തുമ്പോൾ കിളിപൂ ആ ഒരവസ്ഥയിലൊരു ട്വിസ്റ്റുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ അവർ പറഞ്ഞില്ല, അവർ തുറന്ന് പറഞ്ഞില്ല. മേ ബി സ്പൂൺ ഫീഡ് ചെയ്യുന്ന ഒരു രീതിയിലല്ല കഥയുടെ ഒരു ഘടന. പക്ഷെ രണ്ട് മണിക്കൂർ നമ്മൾ സിനിമ കാണുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായും മനസ്സിലാവാതെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നൊരു ഫീൽ തോന്നി. Maybe I couldn't grasp it. കുറേയൊക്കെ നമ്മുടെ ഒക്കെ ഈ ഒരു ഇമാജിനേഷനിലേക്ക് വിടുന്നുണ്ട്. അതുമൊരു അതും ഒരു ക്ലീഷേ ബ്രേക്കിംഗ് ആണല്ലോ, ഒരു പാത്ത് ബ്രേക്കിംഗ് ആണ്. അതാണ് മലയാള സിനിമ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ഒരു വൻ വിജയം ഓൾറെഡി നേടുന്നുണ്ട്. പക്ഷേ it deserves more. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ ഈ സിനിമ ഓടുന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഒരിക്കലും നിങ്ങൾക്ക് അതിന് സ്പെൻഡ് ചെയ്യുന്ന മണി വേസ്റ്റായെന്ന് തോന്നില്ല. ഫോർ മൂവി സീരിയസ് ആയി കാണുന്ന ആളുകൾക്ക്, മേ ബി ഇതിനകത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ എന്നുള്ളത് മാത്രം എന്ന് നോക്കുന്ന ആളുകൾക്ക് it may not be the right fit. അത്തരത്തിലുള്ളൊരു രീതിയിൽ അജയൻ്റെ രണ്ടാം മോഷണമാണ് കുറച്ചും കൂടി നല്ല സിനിമ ഇപ്പോഴത്തെ റിലീസുകളിൽ. പക്ഷേ as a serious movie lover ഒരു ബ്രില്യൻറ്റ് സ്ക്രിപ്റ്റ് കാണണമെങ്കിൽ definitely don't miss Kishkindhakandam. It's a must watch movie. ഇത്ര എനിക്ക് പറയാനുള്ളൂ. സോ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഈ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ ഇത് നിങ്ങളുടെ അഭിപ്രായം എന്നോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ, നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളത് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അഭിപ്രായം കമൻറ്റിലിട്ടിട്ട് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇതിനകത്ത് ഞാൻ സ്പോയിലേഴ്സ് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ധൈര്യമായി ഷെയർ ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ശരി എന്നാൽ, ബൈ.